അവരെന്നോട് ചില ചോദ്യങ്ങളൊക്കെ വളച്ചു കെട്ടി ചോദിച്ചപ്പോൾ അതിന് ചിലപ്പോൾ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും ഈ പറഞ്ഞ പോലെ അല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഈ വാർത്തകളൊക്കെ കൊടുക്കുന്നത് നമ്മൾക്കൊരു ബുദ്ധിമുട്ടാണ്. ഏ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഔദ്യോഗികമായിട്ട് ഇങ്ങനെ ഇതിലിരിക്കുന്ന ഞാൻ അത് അതുപോലെ തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വാർത്ത കൊടുക്കുന്നത് അത് ശരിയല്ല. അവിടുത്തെ ഈ ഈ ഈ സംഭവത്തിൽ ഈ കേസിനകത്ത് ഒരു രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണെന്നൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെ വാർത്ത കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലെ ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്കിങ്ങനെ ഈ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഇവിടെ ഈ ഓഫീസിൻ്റെ നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട സംഗതികൾ കിട്ടും. അപ്പോൾ പിന്നെ എന്ത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പറയുന്നത് ചോദിക്കുന്ന ആൾക്കാരോട് അവർ പറയുന്നത് വെച്ചാൽ ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ കേൾപ്പിച്ചു. എന്നാൽ പിന്നെ എന്നെ ഒന്ന് കേൾപ്പിച്ചുകൊണ്ട് ആദ്യം ആ റെക്കോർഡ് ചെയ്ത് ഞാൻ പറഞ്ഞ എന്താണ് സംഗതി എന്നുള്ളത് എന്നെ ഒന്ന് കേൾപ്പിച്ചുകൊണ്ടെന്നാൽ എനിക്ക് അറിയാം. ഏഹ് അവർ അവരെയും കേൾപ്പിച്ചു, ആരെ വേണമെങ്കിലും റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചോ കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ നിങ്ങളങ്ങനെ പറയുന്നു അങ്ങനെ ചെയ്യുന്നത് ശരിയായൊരു ഇതല്ല. കാരണം നമ്മളെല്ലാം സഹകരിച്ച് നീങ്ങുന്ന ആൾക്കാരാണ്. നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ അതിൻ്റെ കാര്യങ്ങൾക്കെല്ലാം മറുപടി പറയുന്നുണ്ട്. പിന്നെ അതും നിങ്ങൾ വെടുപ്പും തോന്നലും വെച്ച് എൻ്റെ പേരും വെച്ച് നിങ്ങളുടെ ആശയവും എൻ്റെ പേരും അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. ഏ അത് ഞാൻ പറഞ്ഞത് ഞാൻ ഓൺ ചെയ്യും, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഓൺ ചെയ്യും. പക്ഷേ ഞാൻ പറഞ്ഞത് വളച്ച് കെട്ടിയിട്ട് അതെൻ്റെ പേരിൽ വെക്കുന്നത് അത് ഞാൻ ഓൺ ചെയ്യല ഒരിക്കലും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആ കാര്യം പറയാം. പക്ഷേ ഇത്ര ഒരു വാർത്താ സമ്മേളനമോ വാർത്താ സമ്മേളനമോ ഒന്നും അല്ല, അതിനുള്ള സ്റ്റേജ് ആയിട്ടുമില്ല. ഇനിയുണ്ട് ആൾക്കാർ, നാളെ കൊണ്ട് നാളെ മറ്റന്നാൾ കൊണ്ട് രണ്ടു ദിവസം കൊണ്ടാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
അതൊന്ന് പറഞ്ഞു, അത് പറഞ്ഞാൽ
ഏ
അത് ഈ സമാന്തര കോടതി പ്രവർത്തിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണല്ലോ വാർത്തകൾ വരുന്നത്.
വേറൊന്നും പറയാം.
സാർ പറഞ്ഞു.
ഞാനങ്ങനെ പറഞ്ഞില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞില്ല. ഈ എല്ലാ ചാനലിൻ്റെ ആൾക്കാരുണ്ടല്ലോ, ആരെങ്കിലും ഞാനങ്ങനെ സമാന്തര കോടതി പ്രവർത്തിച്ചു എന്ന് പറയുന്നതിൻ്റെ അതായത് ഒരു ഒരു വിചാരണ രൂപത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഏഹ് അതല്ല ഒരു സമാന്തര കോടതിയായിട്ട് പ്രവർത്തിച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ ഒരു വിചാരണ, ഒരു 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 ആൾക്കൂട്ട വിചാരണ പോലെയുള്ള ഒരു സംഗതിയാണ് അവിടെ നടന്നിട്ടുള്ളത്. അത് ഞാൻ അത് അങ്ങനെ തന്നെയാണ് അതിപ്പോൾ പറയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് അതിനകത്ത് വന്നിരിക്കുന്നത് എന്താണ്, ചാനലിൽ വന്നിരിക്കുന്നത് എന്താണ്, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുള്ള ആരെങ്കിലും പറയട്ടെ, അതിനൊരു തെളിവ് ഹാജരാക്കട്ടെ.
സാർ, ഈ റിപ്പോർട്ടർ ചാനലിലൊക്കെ വന്നിരിക്കുന്നത് സാറുടെ പരാമർശം കോട്ട് ചെയ്തിട്ടാണ്. സാറ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സമാന്തര കോടതി പ്രവർത്തിക്കുന്നു എന്ന് ഡിവൈഎസ്പി എന്ന് പറഞ്ഞിട്ടാണ് ആ കമന്റ് വരുന്നത്.
അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു കോടതി പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള വിവരമൊന്നും ഞാൻ ഒരു ചാനലുകാരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കാര്യം പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല അവിടെ.
സാറേ, ഈ സമാന്തര ആൾക്കൂട്ട ഈ ആൾക്കൂട്ട വിചാരണ നടന്നു എന്ന് പറയുന്നത് ആരുടെ നേതൃത്വത്തിലാണ് സാറേ?
അവിടെ അങ്ങനെ ഒരു പ്രത്യേക നേതൃത്വം ഉണ്ടായിരുന്നെങ്കിൽ ഇതിനങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ലായിരുന്നു.
അവിടെ ഇപ്പൊ സാറ് ഇന്നലെ നമ്മളോട് പറഞ്ഞത് അവിടെ എസ് എഫ് ഐക്കാർ മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ സാർ ഇന്നലെ പറഞ്ഞിരുന്നു.
നിങ്ങൾ എന്നോട് ചോദിച്ച കാര്യം എന്താ? അതാണ് ഈ വളച്ചൊടിച്ച കാര്യങ്ങൾ പറയുക എന്ന് പറയുന്നത്. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ചോദിച്ചൊരു കാര്യം, അവിടെ എസ് എഫ് ഐയുടെ യൂണിറ്റ് മാത്രമല്ല പ്രവർത്തിക്കുന്നത്, അത് എല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടെ ഒരു സംഘടനകൾ എത്രയുണ്ടെന്നൊക്കെ ഉള്ളത്. അതിനെപ്പറ്റി ഈ ഒരു ഇവിടെ പരാമർശിക്കുകയോ അതിന് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. കാരണം വെച്ചാൽ ആ ഒരു ആ ഒരു ഇതിന്റെ കെയർ ഓഫിൽ വന്ന കാര്യങ്ങളൊന്നും അല്ല അവിടെ നടന്നിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു പിന്തുണയോടുകൂടി ഒന്നും ഉണ്ടായിട്ടുള്ളതല്ല. കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് ചെയ്ത കാര്യത്തിന് അങ്ങനെ ഒരു ആരെയും വളച്ച് ഒടിച്ച് അതിലേക്ക് ചേർക്കേണ്ട ഒരു ആവശ്യം പ്രത്യേകിച്ച് എനിക്കില്ല. നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല.